നിങ്ങൾ അതൊന്ന് ചോദിക്കാൻ വന്നതിൽ വളരെ സന്തോഷമുണ്ട് ഇന്ന് വളരെ സന്തോഷകരമായ ഒരു ദിവസമാണ് ലോകത്തിലെ ഏറ്റവും വലിയ എൻജിനീയറിങ് കൺസൾട്ടൻ്റ് കമ്പനിയായ എച്ച് സി എൽ അവർ കൊച്ചിയിൽ അവരുടെ ഓഫീസ് ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി അതെന്തായാലും നിങ്ങളുടെ ചിലരുടെ ശ്രദ്ധയിൽപ്പെട്ടു ഒരു പ്രധാനപ്പെട്ട ചർച്ചയായി വന്നിരുന്നില്ല മാസങ്ങൾക്കുള്ളിൽ അവരുടെ രണ്ടാമത്തെ ക്യാമ്പസ് നാളെ തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്യുകയാണ് അപ്പോൾ ഈ പതിനായിരം രൂപ ശമ്പളമല്ല അവിടെ അറുപത് ലക്ഷം വരെ വർഷം ശമ്പളം കിട്ടാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ലോകത്തിലെ സ്ഥാപനം മാസങ്ങൾക്കുള്ളിൽ ഒരു സംസ്ഥാനത്ത് രണ്ട് ക്യാമ്പസ് തുടങ്ങുകയാണ് യഥാർത്ഥത്തിൽ അതേപോലെ തന്നെ നിങ്ങൾ മാധ്യമങ്ങളുടെ ഭാഗത്തുനിന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുമ്പോൾ വസ്തുതകളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ചില ചർച്ചകളായിരിക്കണം ഇപ്പോൾ കേരളം അത്ഭുതം സൃഷ്ടിച്ചുകൊണ്ട് എഫ് ടി ഐയിൽ ഒരു വർഷം നൂറ് ശതമാനം ഗ്രോത്ത് റേറ്റ് ഉണ്ടായി ഇന്ത്യയിലെ ആദ്യത്തെ പത്ത് സംസ്ഥാനങ്ങളൊന്നായി ആന്ധ്രാപ്രദേശിനെയും പഞ്ചാബിനെയും പിന്തള്ളിക്കൊണ്ട് എത്തിയിരിക്കുന്നു എന്ന് കേന്ദ്ര യൂണിയൻ ഗവൺമെൻറ്റിൻ്റെ ഇൻ കേരളത്തിൽ ഇന്ത്യൻ എക്സ്പ്രസ് പത്രം വലിയൊരു വാർത്ത കൊടുക്കുകയുണ്ടായി അപൂർവം ചില മാധ്യമങ്ങൾ അത് പ്രസിദ്ധീകരിച്ചു അതൊരു ചരിത്ര സംഭവമാണ് ഒരു വർഷം ഒരു സംസ്ഥാനത്ത് നൂറ് ശതമാനം വിദേശ നിക്ഷേപത്തിൽ വളർച്ചാ നിരക്കുണ്ടായി എന്നുള്ളത് ഒരു ചരിത്ര സംഭവമാണ് അപ്പോൾ അത് ഇവിടെ വ്യവസായികൾ ഓടിക്കുന്നോ എന്ന് ചോദിക്കുന്ന ആരും അത് സംബന്ധിച്ച് ഒരു ചർച്ച പോലും നടത്തിയതായി കണ്ടില്ല ഇവർ ഇവരേത് താല്പര്യത്തെയാണ് സംരക്ഷിക്കുന്നത് ഇപ്പോൾ പത്മവിഭൂഷൺ കിട്ടിയ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യവസായികളിലൊരാളായി പരിഗണിക്കുന്ന കൃഷ്ണ ഇള ഭാരത് ബയോടെക്കിൻ്റെ അദ്ദേഹം തിരുവനന്തപുരത്ത് വന്നിട്ട് ഒരു പ്രസ്താവന നടത്തി ഏറ്റവും മെച്ചപ്പെട്ട വ്യവസായ അന്തരീക്ഷമുള്ള സംസ്ഥാനങ്ങളൊന്ന് കേരളമാണ് ഞാൻ എൻ്റെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നതെന്ന് അദ്ദേഹത്തിൻ്റെ അനുഭവം കൂടി വിശദീകരിച്ചു കൊണ്ട് തിരുവനന്തപുരത്ത് വെച്ച് പറയുകയുണ്ടായി നിർഭാഗ്യവശാൽ മലയാള മാധ്യമങ്ങളിലൊന്നും അത് പ്രധാന ചർച്ചയായില്ല എന്നാൽ ആന്ധ്രേയിലെ മാധ്യമങ്ങൾ നമ്മൾ നോക്കിയാൽ ഇപ്പോൾ കേരളം എങ്ങനെ ആന്ധ്ര എഫ് ടി എൽ മറികടുന്നു അവിടെ ഒരു ചർച്ച നിങ്ങൾക്ക് കാണാൻ പറ്റില്ല കേരളം എങ്ങനെ ആന്ധ്രയെ ഈ ഈസ് ഓഫ് ഡൂയിങ് ബിസിനസ്സിനകത്ത് വ്യവസായ സൗഹൃദ റാങ്കിങ്ങിൽ എങ്ങനെ ആദ്യമായി ആന്ധ്രയ്ക്ക് ഒന്നാം സ്ഥാനം നഷ്ടപ്പെട്ടു അല്ലെങ്കിൽ ദാവോസിൽ വെച്ച് ചന്ദ്രബാബു നായിഡു എങ്ങനെയാണ് കേരളത്തെ പ്രശംസിച്ചത് അത് ശരിയായോ ഇതൊന്നും ആന്ധ്രയിൽ ചർച്ച ചെയ്യുന്നേ ഇല്ല ഇവിടെ നമ്മൾ കാണേണ്ടത് കേരളത്തിലെ ഈ വലിയ വളർച്ച എല്ലാ മേഖലയിലും വന്നുകൊണ്ടിരിക്കുന്നു നമ്മൾ എല്ലാത്തിലും ഒന്നാമതായി എന്നല്ല പറയുന്നത് നമ്മൾ ശ്രമിക്കുമ്പോൾ ഇവിടെയുള്ള ചെറുപ്പക്കാർക്ക് ഇവിടെ തന്നെ ജോലി ചെയ്യണം ഇപ്പോൾ ഒരു കാര്യം നാം കാണേണ്ടത് നിങ്ങൾ ചോദിച്ച ചോദ്യം ഒരു വ്യവസായിയുടെ ആണല്ലോ അത് വ്യവസായി രാഷ്ട്രീയ പാർട്ടിയുടെ പ്രസിഡൻ്റായ വ്യവസായി എന്ന് കാണുന്നു വ്യവസായികളുടെ പ്രതികരണമാണെങ്കിൽ നിങ്ങൾ ഫിക്കിയെ വിളിക്കുക സി ഐയെ വിളിക്കുക കെ എസ് എസ് ഐയെ വിളിക്കുക കേരളത്തിൽ പ്രവർത്തിക്കുന്ന എല്ലാ വ്യവസായികളുടെ സംഘടനകളെയും വിളിക്കുക ഞങ്ങളൊന്നും വേണ്ട നിങ്ങൾ തന്നെ ഓപ്പണായിട്ട് അവരുമായിട്ട് ചർച്ച ചെയ്യുക കേരളത്തിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടായോ ഇത് രാഷ്ട്രീയ പാർട്ടി നേതാവല്ലേ അദ്ദേഹത്തിന് അദ്ദേഹത്തിന് രാഷ്ട്രീയ താല്പര്യം ഉണ്ടാവും പിന്നെ നിങ്ങൾ ഞാൻ ഇവിടെ നോക്കുമ്പോൾ ഇവിടുത്തെ ആളുകൾക്ക് ജോലി ചെയ്യാനുള്ള സ്ഥാപനങ്ങളാണ് അതാണ് വ്യവസായ നയത്തിൻ്റെ പ്രധാനപ്പെട്ടത് ഇരുപത്തിരണ്ട് പ്രയോറിറ്റി ഏരിയകളുണ്ട് ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ട സ്ഥാപനം കേരളത്തിൽ ഓടിക്കുന്നു എന്ന് നിങ്ങൾ ടൈറ്റിൽ ടൈറ്റിലിടുമ്പോൾ കേരളത്തിലല്ലാതെ എവിടെയെങ്കിലും ഇപ്പം ആ സ്ഥാപനം പ്രവർത്തനം തുടങ്ങിയോ ചെറിയ അലൂമിനിയം കമ്പനി ആറുപേരെ വെച്ച് ഉണ്ടാക്കിയത് ഇന്ന് കേരളത്തിലുമല്ല പുറത്തും സ്ഥാപനം നടത്താനും ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കമ്പനി ആയത് ഇവിടെ തന്നെ പ്രവർത്തിച്ചിട്ടല്ലേ നിങ്ങൾ അവരുടെ നേരത്തെ പ്രഖ്യാപനവും ഏറ്റവും നല്ല അന്തരീക്ഷം എന്ന് പറയുന്ന സ്റ്റേറ്റിൽ എന്ന് എന്നുഘാടനം ചെയ്യുന്ന പറഞ്ഞത് എപ്പോൾ എത്ര സമയം കഴിഞ്ഞു ഇവിടെ എത്ര ശതമാനം മലയാളി ജോലി ചെയ്യുന്നുണ്ട് ചിലത് പറയുന്നത് അവർ ഇവിടുന്ന് പോയിന്നാണ് ഒരു കാര്യം വളരെ നന്നായി ഇതുവരെ പോയിട്ടില്ല ഈ സ്ഥാപനം വച്ചിട്ടാണ് ലോകത്തിലെ രണ്ടാമത്തെ സ്ഥാപനമായി മാറിയിട്ടുള്ളത് എന്ന് പറഞ്ഞതായിട്ട് കേട്ടു അത് വളരെ നല്ല കാര്യം തന്നെയാണ് ഇവിടെ തന്നെയാണ് സ്ഥാപനം പ്രവർത്തിക്കുന്നത് മറ്റ് ചില വ്യവസായികളുണ്ട് വിദേശത്ത് പോയി അവിടെ കഷ്ടപ്പെട്ട് പ്രവർത്തിച്ച് അവിടെ നിന്ന് വ്യവസായം ആരംഭിച്ച് വലിയ വ്യവസായികളായി തിരിച്ച് കേരളത്തിലേക്ക് വന്ന് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട് ഇത് ഇവിടുത്തെ അന്തരീക്ഷം ഉപയോഗപ്പെടുത്തി വളരെ ചെറിയ നിലയിലും തുടങ്ങി എല്ലാ സംവിധാനങ്ങളും അവരുടെ ദീർഘവീക്ഷണം ക്രാമ്പദൃശിയായ ഒരു വ്യവസായി എം ജെ നമ്മുടെ എം ജെ ജേക്കപ്പിൻ്റെ നേതൃത്വത്തിൽ ജേക്കപ്പൻ്റെ നേതൃത്വത്തിൽ വളരെ കൂടി അദ്ദേഹം ആരംഭിച്ച സ്ഥാപനം ഇന്ന് വളർന്നു വലുതാകുന്നു എന്നതിന് ഞങ്ങൾക്ക് സന്തോഷം തന്നെ ഇപ്പം ഞങ്ങൾ നോക്കുമ്പോൾ ഇവിടുത്തെ ചെറുപ്പക്കാർക്ക് നല്ല ശമ്പളമുള്ള ജോലി വേണം ഇവിടെ ഈ പതിനായിരം രൂപയ്ക്കൊന്നുമില്ല ഇപ്പോൾ ഒറീസ ജാർഖണ്ഡ് അല്ലെങ്കിൽ നാഗാലാൻഡ് നോർത്ത് ഈസ്റ്റ് ഈ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആളുകൾക്ക് മാത്രം ജോലി ചെയ്യാൻ പറ്റുന്ന സ്ഥാപനങ്ങൾ നിസാര ശമ്പളത്തിന് ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങൾ അതിനെ നമ്മൾ കൈപ്പറ്റിയിരിക്കുന്നില്ല നമ്മുടെ നയത്തിൽ ഇരുപത്തിരണ്ട് പ്രയോറിറ്റി ഏരിയകളുണ്ട് പിന്നെ ഗുജറാത്തിലെ സ്ഥാപനം ഇപ്പോൾ നിങ്ങൾ അനന്തപുരം വന്ന് നോക്കൂ അവിടെ മരുഭൂമിയായി കിടന്ന വ്യവസായ എസ്റ്റേറ്റ് ഇപ്പോൾ ഗുജറാത്ത് മഹാരാഷ്ട്ര കമ്പനികൾ ഉൾപ്പെടെ വന്ദേ ഭാരതിന് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടില്ല അവിടെ പ്രവർത്തിക്കുകയാണ് ലോകത്തിൽ ഇപ്പോൾ ഗുജറാത്തിൽ തന്നെ സെമി കണ്ടക്ടർ കമ്പനി തുടങ്ങിയ സ്ഥാപനം ഇപ്പോൾ പെരുമ്പാവൂർ അവരുടെ ആദ്യത്തെ ചർച്ചകൾ പൂർത്തീകരിച്ചു ഹൈദരാബാദിൽ തന്നെ ഏറ്റവും വലിയ ജൂനോസിറ്റി ഉണ്ടാക്കിയിട്ടുള്ള ഗ്രൂപ്പ് ഇപ്പോൾ ലൈഫ് സയൻസ് പാർക്കിൽ എഴുപത് ഏക്കറിലേക്ക് വരികയാണ് ഈ വർഷം കൊണ്ട് കേരളത്തിൽ മുപ്പത്തിയേഴ് സ്വകാര്യ വ്യവസായ പാർക്കുകൾക്ക് അനുമതി കിട്ടി ഇവിടെ ഒന്നും പറ്റില്ല ഇതെല്ലാം ഇവിടുന്നാളി മുപ്പത്തിയേഴ് സ്വകാര്യ പാർക്കുകൾ തുടങ്ങി അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഇവിടെ ഒന്നും തുടങ്ങിയിട്ടില്ല ഇന്ന് വൈകുന്നേരം വട്ടമേശ സമ്മേളനം നടത്തുന്ന മുഴുവൻ ടീമിനെയും ഞാൻ വിളിക്കുന്നു എന്നോടൊപ്പം വരാം ലൈവ് ചെയ്യണം പോയിട്ട് എഡിറ്റ് ചെയ്യാൻ പാടില്ല ഇവർ കൊടുക്കുന്നതിനേക്കാളും ശമ്പളം മലയാളികൾക്ക് ഈ ചുരുങ്ങിയ കാലം കൊണ്ട് മൊത്തം ശമ്പളം എടുത്താൽ കൊടുക്കുന്ന സ്ഥാപനങ്ങൾ ഇപ്പോൾ തുടങ്ങിയ സ്ഥാപനങ്ങൾ ഈ കഴിഞ്ഞ നാല് വർഷം തുടങ്ങിയത് കഴിഞ്ഞ ഒമ്പത് വർഷം തുടങ്ങിയത് ഇനിയിപ്പോൾ ഞങ്ങൾ ഒരു ഇൻവെസ്റ്റ് സെമീറ്റ് നടത്തിയല്ലോ അതിൻ്റെ ഭാഗമായി പ്രവർത്തനം തുടങ്ങിയിട്ടുള്ള സ്ഥാപനങ്ങൾ നമുക്കൊന്നിച്ച് പോവാം ഈ ചർച്ചയ്ക്ക് വൈകുന്നേരം വന്നിരിക്കുന്ന ടീമിനെയും വിളിക്കാം ഏത് തുടങ്ങി ലൈവ് എടുത്തോളണം എഡിറ്റ് ചെയ്യാനായിട്ട് വേറെ കൊടുക്കരുത് അതിനുള്ള ഒരു ക്ഷണം കൂടി ഈ സന്ദർഭത്തിൽ നൽകുകയാണ് രാഷ്ട്രീയങ്ങളാണ് അല്ല അതിപ്പോൾ ഞാൻ പറഞ്ഞില്ല അദ്ദേഹം രാഷ്ട്രീയ പാർട്ടി മേധാവി വ്യവസ്ഥ ഇപ്പോൾ ഞാൻ ചോദിക്കുകയാണ് അദ്ദേഹത്തിൻ്റെ വാർത്തയിൽ ചിലർ പറയുകയുണ്ടായി അഞ്ച് കിലോമീറ്റർ നീളത്തിൽ സിംഗിൾ ലൈൻ ഫാക്ടറി തുടങ്ങാൻ സൗജന്യമായ സ്ഥലം മതി ഇവിടെ അഞ്ച് മീറ്റർ കൊടുത്താൽ നിങ്ങൾ നില തീർത്തു സൗജന്യമായി കൊടുത്താൽ സ്വകാര്യ വ്യവസായിക്ക് തീരെടുത്തുന്നു കേരളം എന്നല്ലേ പറയാം നമ്മളിപ്പോൾ ആനുകൂല്യം കൊടുക്കുന്നുണ്ട് നമ്മുടെ ലീസ് എമൗണ്ട് നൂറ് കോടിക്ക് മുകളിലാണോ നിക്ഷേപം ആദ്യം ഒരു പത്ത് ശതമാനം അടച്ചാൽ മതി പിന്നെ രണ്ട് മൂന്ന് വർഷത്തേക്ക് ഒന്നും അടയ്ക്കേണ്ട ബാക്കി ഇൻസ്റ്റാൾമെൻറ്റായി പത്ത് ഇൻസ്റ്റാൾമെൻറ്റായി അടച്ചാൽ മതി നമ്മൾ ഇതിനകത്തും ഇന്ന് സാധ്യമാകുമത് നല്ല രീതിയിൽ നിന്ന് മാറ്റം ഇപ്പോൾ കേരളത്തിൽ തന്നെ ഇപ്പോൾ കൊച്ചി ഇൻഫോ പാർക്ക് ഇപ്പോൾ ഇന്നലെ ഞങ്ങൾ ചർച്ച പ്രധാനമായിട്ടായിരുന്നു ഇവിടുത്തെ ഇനി കൂടുതൽ സ്ഥലം എടുക്കുന്നത് സംബന്ധിച്ച് കോഴിക്കോട് കണ്ണൂർ എല്ലായിടത്തും വലിയ പാർക്കാണ് ഇപ്പോൾ തിരുവനന്തപുരത്ത് വിഴിഞ്ഞം വന്നു വലിയ സാധ്യതയാണല്ലോ അതിനാണ് സ്ഥലം എടുത്തുകൊണ്ടിരിക്കുന്നത് പിന്നെ നമുക്കിപ്പോൾ ചിലർ പറയാണ്ട് പത്ത് കോടി അവിടെ പോയി താമസിപ്പോയി ഇവർക്ക് ഒന്നും കിട്ടിയില്ല ഞാൻ ചോദിക്കട്ടെ ഏറ്റവും കൂടുതൽ കിട്ടിയ മഹാരാഷ്ട്രയിൽ അവിടെ വിൻഡ് കമ്പനിയിൽ ഞങ്ങൾ പറയുന്ന ആൾ എടുക്കണം അല്ലെങ്കിൽ പൈസ തരണം രണ്ട് കോടി തരണം എന്ന് പറഞ്ഞ തർക്കം തീർക്കാൻ പോയിട്ടല്ലേ പഞ്ചായത്ത് സർപ്പഞ്ചിൻ്റെ കുന്നത് ഈ കഴിഞ്ഞ വർഷമല്ലേ നാരായണറായണ രാജിവെച്ചത് ആരെങ്കിലും അറിഞ്ഞിട്ടുണ്ടോ അതാണ് ഏറ്റവും നല്ല അന്തരീക്ഷം എന്ന് പറയണത് പിന്നെ ആന്ധ്രയിലെ സ്ഥിതി എന്താ ജഗൻമോഹൻ റെഡ്ഡിയുടെ സമയ അല്ല കഴിഞ്ഞ ചന്ദ്രബാബു നായിഡുവിൻ്റെ സമയത്തല്ലേ ലുലു ഗ്രൂപ്പിന് സ്ഥലം കൊടുത്തത് ആ സ്ഥലത്തിന് പിന്നെന്ത് പറ്റി ഇപ്പോൾ ചില അതേപോലെ കേരളത്തിൽ നിന്ന് വ്യത്യസ്ത അവിടെ ഏത് ഗവൺമെൻ്റും വന്നാലും നയം തുടരും ആ ഫാക്ടറി ഇപ്പോൾ രണ്ടാമത് കൊടുത്തിട്ട് ഇപ്പോൾ കോടതി നിൽക്കുമല്ലേ അവർക്ക് പോലും അതല്ലേ സ്ഥിതി എന്നുള്ളത് കേരളത്തിൽ അങ്ങനെ സാഹചര്യം ഉണ്ടോ കേരളം ഞാൻ പറയുന്ന മാധ്യമങ്ങൾ ഇപ്പോൾ മാതൃഭൂമി ചാനലിൽ ഒരു ഇവരോടൊപ്പം വന്ന വ്യവസായ പ്രതികരണം കാണുകയുണ്ടായി കേരളമാണ് ഏറ്റവും നല്ല അന്തരീക്ഷം ഉണ്ടെന്നുള്ളത് മാതൃഭൂമി ചാനലിൽ അതിൻ്റെ പ്രതികരണം കാണുകയുണ്ടായി അപ്പോൾ അവർ കൂടെ വന്ന ആളുകൾ തന്നെ ഇതാ പറയുന്നത് ചന്ദ്രബാബുനായിഡു ദാവോസിൽ ഇതാ പറഞ്ഞത് വ്യവസായ സഭ രാഷ്ട്രീയ പാർട്ടി നേതാവിൻ്റെ പ്രതികരണമായി കണ്ടാൽ മതി ഇപ്പോൾ ഒരു കാര്യം കൂടി വ്യക്തമായില്ല അവർ ഓടിച്ചു എന്നാലും പറഞ്ഞത് അവരെല്ലാം അവിടെ തന്നെ ഉള്ളു ഇവിടെ തന്നെ പ്രവർത്തിച്ചു കൊണ്ടാണ് ഇപ്പോൾ ഈ സ്ഥാനം കിട്ടിയത് പിന്നെ ഇപ്പോൾ താരീഫിൻ്റെ വ്യത്യാസമൊക്കെ വരുമ്പോൾ കുറച്ചുകൂടി അവർക്ക് മെച്ചം കിട്ടും നന്നാവട്ടെ നല്ല രീതിയിൽ വരട്ടെ കേരളത്തിലെ സ്ഥാപനം അല്ലേ ഇത്രയും പ്രശ്നം ഉണ്ടാക്കി ആ സ്ഥാപനത്തിന് ഒരു മിനിറ്റ് പോലെ എന്തെങ്കിലും തടസ്സമുണ്ടായോ ഞാൻ ദിവസമായ മന്ത്രിയായിട്ട് നാല് ദിവസമായില്ലേ എന്തെല്ലാം കാര്യം പറയുന്നു എന്തെല്ലാം മോശപ്പെട്ട രൂപത്തിൽ പ്രതികരിക്കുന്നു ഞങ്ങൾ പറഞ്ഞല്ലോ അതിന് വിവാദത്തിനില്ല ഞങ്ങൾ തിരുത്തേണ്ട എന്തെങ്കിലും ഉണ്ടോ അത് ഞാൻ ആദ്യം പറഞ്ഞു ഇൻസ്പെക്ഷൻ സംബന്ധിച്ച് അവർ ചില പരാതികൾ പറഞ്ഞു നമ്മൾ ഒരു സെൻട്രലൈസ് സംവിധാനം ഉണ്ടാക്കി കമ്പനി സോഫ്റ്റ്വെയർ സംവിധാനം ഉണ്ടാക്കി അവർ പറഞ്ഞത് ഉൾപ്പെടെ പരിഗണിച്ചിട്ടാണ് ചെയ്യുന്നത് നിങ്ങളതുകൊണ്ട് രാഷ്ട്രീയ പാർട്ടി നേതാവ് രാഷ്ട്രീയ പാർട്ടി നേതാവായിട്ട് പ്രതികരിക്കണം മറ്റ് കാര്യങ്ങൾ ഇപ്പോൾ നാളെ എച്ച് സി എല്ലിൻ്റെ നിങ്ങളൊരു അവിടെ പോയിട്ട് നോക്കണം എങ്ങനെ പെട്ടെന്ന് ലോകത്തിലെ ഏറ്റവും വലിയ കമ്പനിയാണല്ലോ സെർച്ച് ചെയ്ത് അറിയാൻ പറ്റുള്ളൂ ഏറ്റവും ഐ ബി എമ്മിൻ്റെ ഇപ്പോൾ ഇപ്പോൾ ഇരുപത്തെട്ടാം തീയതി മിക്കവാറും ലുലുവിൻ്റെ എക്സ്ചേഞ്ച് ഏറ്റവും വലിയ ഹൈറ്റുള്ള ടവർ ഉദ്ഘാടനം ചെയ്തില്ല ഇപ്പം തന്നെ പോയി കഴിഞ്ഞല്ലോ ബേക്കൽ ലിൻഡി ഫയറേൻ എന്ന കമ്പനി ഒന്നിച്ച ഒരു ഓഫീസ് ഉദ്ഘാടനം ചെയ്ത് ഒരു മാസം തികയുന്ന ദിവസം പുതിയ ക്യാമ്പസ് ഉദ്ഘാടനം ചെയ്തില്ലേ ആയിരം എഞ്ചിനീയർമാരല്ലേ നൂറ് ആയിരത്തി നാനൂറ് എഞ്ചിനീയർമാരില്ല സ്റ്റാഡ ഗ്ലോബൽ നൂറ് ദിവസം കൊണ്ട് കേരളത്തിൽ നിന്ന് റിക്രൂട്ട് ചെയ്തത് അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള ആളുകൾക്കാണ് അപ്പോൾ സംശയമുള്ള ആളുകൾക്ക് ഒരു യാത്ര ഒന്നിച്ചു പോവാം നിങ്ങൾ ചാനലുകൾ ലൈവ് കൊടുത്താൽ വളരെ സന്തോഷം എല്ലാവരെയും അതിനുവേണ്ടി പ്രത്യേകം സെൻഡ് ചെയ്യാം അല്ല ഇതിൻ്റെ അദ്ദേഹം രാഷ്ട്രീയമുണ്ട് നിങ്ങൾ നോക്കേണ്ട കാര്യം ഇപ്പോൾ ഇവിടെ നിന്നും അല്ലാതെ ഇപ്പോൾ എല്ലാ റെക്കോർഡും ഉണ്ടാവല്ലോ എക്സ്പോർട്ട് ചെയ്യുമ്പോൾ ജി എസ് ടി ഇതുവരെ ഇപ്പോൾ രണ്ടാം സ്ഥാനത്ത് എത്തി ബാക്കി വളർന്നോട്ടില്ല നമുക്ക് തറക്കില്ല അതിവിടെന്നല്ലേ വന്നത് ഇതുവരെ ഇവരാരും ആരും എന്ന് വ്യക്തത ആയില്ല ഇവിടെ തന്നെ പ്രവർത്തിക്കുന്നുണ്ടല്ലോ ഒരു മിനിറ്റ് ഒരു സെക്കൻഡോ പോലും തടസ്സമോ നാല് വർഷം ഉണ്ടായിട്ടില്ലല്ലോ പ്രവർത്തിച്ചു ഇരിക്കുന്നുണ്ടല്ലോ പിന്നെ സമാധാനം കിട്ടണമെങ്കിൽ അവനവും കൂടി വിചാരിക്കണം എങ്കിലേ സമാധാനം കിട്ടുള്ളൂ അല്ലാതെ അവനവും വിചാരിക്കുക ഇപ്പം ജയിക്കപ്പെട്ട നല്ല സമാധാനമുള്ള മനുഷ്യനായിരുന്നില്ല എത്രയോ നല്ല സ്നേഹമുള്ള മനുഷ്യനായിരുന്നു നല്ല കൂടിയല്ലേ അതേ യാത്ര ചെയ്ത് എന്ത് വലിയ യാത്ര ചെയ്പ്പോൾ നൽകിയത് അപ്പം അവനും കൂടി വിചാരിക്കണം സമാധാനം കിട്ടുന്നത് നമ്മൾ ഒരു പ്രധാന സ്റ്റെപ്പാണല്ലോ കമ്മിറ്റി കമ്മീഷനെ നിയോഗിച്ചുകൊണ്ട് നടത്തിയത് അത് മറ്റ് സംസ്ഥാനങ്ങളും മാതൃകയാക്കുന്നുണ്ട് അതിനകത്ത് വന്ന നിഗമനങ്ങളിൽ ആ കമ്മീഷൻ തന്നെ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ മറ്റ് കേസ് പോകുന്നത് സംബന്ധിച്ച് കോൺഫിഡൻസിലാകണം എന്ന് ജസ്റ്റിസ് ഹേമ തന്നെ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് അന്ന് സമീപനം സ്വീകരിച്ചത് എന്നാൽ കോടതി എഫ് ഇടാൻ പറഞ്ഞു എഫ് ഇട്ടു അത് നടപടി പോയി പക്ഷേ ഇപ്പോൾ തന്നെ കോടതി സുപ്രീം കോടതി ഉൾപ്പെടെ പറഞ്ഞു ആളുകൾ പരാതി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ കേസുമായി മുന്നോട്ട് പോകാൻ കഴിയും എന്നാൽ വളരെ നല്ല രീതിയിൽ നമ്മുടെ സിനിമാ രംഗത്ത് കുറേയേറെ മാറ്റങ്ങൾ ആ കമ്മീഷൻ റിപ്പോർട്ടും അഭിനയത്തുടർന്നുള്ള ചർച്ചകളിൻ്റെ ഭാഗമായി സംഭവിച്ചിട്ടുണ്ട് പൂർണ്ണമായി മാറിയെന്നല്ല നല്ല മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കാൻ കഴിയും വളരും നല്ല രീതിയിൽ തന്നെ അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കാൻ തുടങ്ങി ചില സ്ഥലങ്ങളിലെങ്കിലും കമ്മിറ്റികൾ വന്നു അവരുടെ വേതനത്തിൽ മാറ്റമുണ്ടായി പൊതുവെ നടിമാരോടുള്ള ഒരു സമൂഹത്തിൻ്റെ സമീപനത്തിൽ മാറ്റമുണ്ടായി ഇപ്പം ഏറ്റവും വലിയ ഒരാളെയല്ലേ നമ്മളൊരു സിനിമാ നടീ തന്നെ പരാതിപ്പെട്ടിട്ട് വളരെ കരുത്തുണ്ട് സമ്പന്നമാണെന്നൊരാളെ തന്നെ പോലീസ് അറസ്റ്റ് ചെയ്ത് ചെയ്ലിട്ടില്ലേ കിട്ടല്ലോ അവരൊരു വിട്ടുവീഴ്ച നമ്മൾ ചെയ്തില്ലല്ലോ അത് പരാതി വന്നു പിന്നെ കോടതിയാണ് ബാക്കി കാര്യങ്ങൾ തെളിയിക്കേണ്ടത് അതിലൊക്കെ സർക്കാരിൻ്റെ വളരെ ശരിയായ സമീപനമാണുള്ളത് ഇനിയിപ്പോൾ ഒരു കോൺക്ലേവ് മന്ത്രി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട് എല്ലാവരുടെ അഭിപ്രായങ്ങൾ കേൾക്കും അതിൻ്റെ അടിസ്ഥാനത്തിൽ ആവശ്യമായ ചർച്ചകൾക്ക് ശേഷം നമുക്ക് ശരിയായി കുറേ കൂടി മെച്ചപ്പെട്ട ഒരു നയം രൂപീകരിക്കാൻ കഴിയുമെന്നാണ് കണക്കാക്കുന്നത്